BJPയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു പൂർണ്ണമായും എന്നുള്ളതാണ് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയുള്ളൊരു ഫാക്ടർ. ഇത് ശരിക്കും BJP വരുത്തി വെച്ചൊരു സാഹചര്യം തന്നെയാണ്. കാരണം ഈ രണ്ട് സാമുദായിക സംഘടനകളെ അമിതമായിട്ട് വിശ്വസിക്കുന്ന ഒരു പ്രവണതയാണ് കേരളത്തിലെ BJPക്കുള്ള. BJP നേതൃത്വത്തിന് അണികൾ പൂർണ്ണമായും വിമർശിക്കുന്നുണ്ട്. ഇപ്പോൾ സുകുമാരൻ നായരുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ വലിയ വിമർശനമാണ് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ BJP അനുഭാവികളിൽ നിന്നും RSS അനുഭാവികളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത്. കാരണം അവർക്കൊരിക്കലും ഇത് ദഹിക്കാൻ പറ്റാത്ത ഒരു പ്രസ്താവന തന്നെയാണ്. കാരണം CPM Pinarayi വിജയനുമാണ് വിശ്വാസ സംരക്ഷകർ എന്ന് പറയുമ്പോൾ, അതായത് ഇരുട്ടിൻ്റെ മറവിൽ രണ്ട് യുവതികളെ പോലീസിൻ്റെ അകമ്പടിയോടെ മല കയറ്റിയ ഒരു സർക്കാർ, ഭക്തരെ വേട്ടയാടിയ അടിച്ചൊതുക്കിയ ഒരു സർക്കാർ എങ്ങനെ പെട്ടെന്ന് ഈ ഒരു നിലപാട് മാറ്റം ഉണ്ടാക്കി, അല്ലെങ്കിൽ അവരെങ്ങനെ ഒരു നിലപാട് മാറ്റം, അല്ലെങ്കിൽ അവരുടെ നിലപാട് മാറ്റത്തെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും സുകുമാരൻ നായരുടെ ഈ ഒരു മലക്കം മറിച്ചിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഇതൊരു പാഠം തന്നെയാണ്, ഒരു ഐ ഓപ്പണറാണ് BJPക്ക് ഇത്.